Hi all, welcome to Blasters Arena. നാലാമത്തെ വിദേശ താരത്തെ സൈൻ ചെയ്ത കാര്യം Kerala Blasters ഒഫീഷ്യലായിക്കൊണ്ട് അറിയിച്ചിരുന്നു. സ്പാനിഷ് സെന്റർ ഫോർവേഡായ Victor Bertomeu എന്ന താരത്തെയാണ് Kerala Blasters പുതിയതായി കൊണ്ട് ടീമിലേക്ക് എത്തിച്ചിട്ടുള്ളത്. സ്പെയിനിൽ പരിചയസമ്പത്തുള്ള താരമാണ്. കൂടാതെ ഹോങ്കോങ്ങിലും ഇന്തോനേഷ്യയിലും ഇറ്റലിയിലുമൊക്കെ ഇദ്ദേഹം കളിച്ചിട്ടുണ്ട്. ഏതായാലും ഇദ്ദേഹത്തിന്റെ ആദ്യ പ്രതികരണം ഇപ്പോൾ Kerala Blasters തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത്, ഈ ആരാധകരെ എനിക്കറിയാം, ഇവരുടെ പാഷനെക്കുറിച്ച് താൻ ഒരുപാട് കേട്ടിട്ടുണ്ട് എന്നാണ് വിക്ടർ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്താൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ ഒരു ബഹുമതിയാണ്. ഇവിടുത്തെ ആരാധകരുടെ പാഷനെക്കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. കളിക്കളത്തിൽ ആ എനർജി അനുഭവിക്കാൻ വേണ്ടി ഞാൻ അക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണ്. ഈ ബാഡ്ജിന് വേണ്ടി ഞാൻ എല്ലാം നൽകും. വാമോസ് Kerala Blasters. ഇതാണ് ഈ ഒരു സ്പാനിഷ് താരം ആദ്യമായി കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരുപാട് സ്പാനിഷ് താരങ്ങൾ കളിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഹോസു കുര്യാസിന് അറിയാവുന്ന ഒരു താരമാണ് Victor Bertomeu. മാത്രമല്ല, കൂടാതെ ഒരുപാട് താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. അവരിൽ നിന്നെല്ലാം കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചും അവരുടെ ആരാധകരെ കുറിച്ചും അതിന്റെ പാഷനെ കുറിച്ചും താൻ കേട്ടറിഞ്ഞിട്ടുണ്ട് എന്നാണ് ഈ താരം ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.